നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അവസ്ഥ അത് വളരെ പരിതാപകരമാണ്. സീസണിൽ വളരെ പ്രോമിസിംഗ് ആയിട്ട് തുടങ്ങിയ ടീമാണെന്നേ ഒറ്റ കിരീടത്തിലേക്കും ഇത്തവണ അവർക്ക് പോകാൻ പറ്റില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഏതായാലും ഇപ്പോൾ കോപ്പ ഡെൽ റേയുടെ സെമിഫൈനൽ രണ്ടാം പാദത്തിൽ ബാഴ്സയോട് അവർ തോറ്റു എന്ന് പറയുമ്പോൾ പലരും പറയും രണ്ടാം പകുതിയിലൊക്കെ നല്ല കളിയാണ് കളിച്ചത് ഓഹ് എന്നൊക്കെ പറയും. പക്ഷേ ഒരൊറ്റ ഓൺ ടാർഗറ്റ് ഷോട്ട് പോലും ഉതിർക്കാൻ പറ്റാതെയാണ് സിമിയോ സിമിയോണിയുടെ ടീം ഇവിടെ തോൽക്കുന്നത്. എല്ലാ കളി കഴിഞ്ഞാലും സിമിയോണി വാതോരാതെ കുറേ കാര്യങ്ങൾ സംസാരിക്കും. ആ തള്ളിമറിക്കലുകളല്ലാതെ കളിക്കളത്തിൽ റിസൾട്ടുകൾ വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ തിരിച്ചു പറയുന്നത്. എക്സിലൊക്കെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കാണാം. സിമിയോണിയുടെ വായാടിത്തരം കൂടുന്നു എന്നല്ലാതെ ടീമിൻ്റെ വിജയങ്ങൾ വരുന്നില്ല എന്ന്. അതിന് കാരണമുണ്ട്. കഴിഞ്ഞ പത്ത് പതിമൂന്ന് കളികളെടുത്ത് നോക്കുക, അവരാകെ ജയിച്ചത് മൂന്നേ മൂന്ന് കളികളാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കളിയുടെ കണക്കുകൾ നോക്കുക നോക്കാം നമുക്ക്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ മാർച്ച് ഈ മാസം തുടങ്ങിയിട്ട് അവർ കളിച്ചത് ഏഴ് കളികളാണ്. അതിൽ ജയിച്ചത് രണ്ടേ രണ്ട് കളികളാണ്. അതാണ് അവരുടെ ഒരു സ്ഥിതിവിശേഷം. ഇനി ഇനി നോക്കുക, ഏഴ് ഗോളുകളാണ് അവർ ആ ഏഴ് കളികളിൽ അടിച്ചത്. തിരിച്ചു വാങ്ങിയത് പത്ത് ഗോളുകളാണ്. പതിമൂന്ന് ബിഗ് ചാൻസ് ഉണ്ടാക്കി എട്ടെണ്ണവും മിസ് ചെയ്തു. റയൽ മാഡ്രിഡിനെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ തോറ്റു പുറത്തായി. ഇപ്പോൾ കോപ്പ ഡെൽ റേയിൽ പുറത്തായി. ഇതാണ് മാർച്ച് തുടങ്ങിയ ശേഷം മാത്രമുള്ളവരുടെ കണക്ക്. ഇനി കഴിഞ്ഞ പതിനൊന്ന് മത്സരങ്ങൾ നോക്കുക. ആ പതിനൊന്ന് കളികൾ അവർ വിജയിച്ചത് മൂന്നേ മൂന്ന് കളികളാണ്. റയലിനോട് സമനില, സെൽറ്റയോട് സമനില, വലൻസിയോട് ജയിച്ചു, ബാഴ്സയോട് സമനില, അത്ലറ്റിക് ക്ലബിനോട് വിജയിച്ചു, റയലിനോട് തോറ്റു, ഗെറ്റാഫയോട് തോറ്റു, റയൽ മാഡ്രിഡിനോട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ആ ഒരു മത്സരത്തിൽ ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എലിമിനേറ്റഡ് ആവുന്നു. ആ കളി പക്ഷേ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ കളി മാത്രം നോക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, അത് ഇരുപാദങ്ങൾ നോക്കുമ്പോൾ തോറ്റു എന്ന് തന്നെ കൂട്ടണം. ബാഴ്സയോട് പിന്നെ തോറ്റു. ഇപ്പം എസ്പാനിയോളിനോട് അവർ സമനിലയിൽ കുരുങ്ങിയിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ ഈ രൂപത്തിൽ Barcelona യോട് തോറ്റ് അവർ എലിമിനേറ്റഡ് ആവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകുന്നു. അപ്പോൾ ഒരു തരത്തിലും മികച്ച പ്രകടനമല്ല ഈ ഒരു ഘട്ടത്തിൽ സിമിയോണിയുടെ കുട്ടിയിൽ നിന്ന് വരുന്നത്. പക്ഷേ സിമിയോണി അപ്പോഴും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, നിർത്താതെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം ആദ്യം ഇതിൽ നിങ്ങൾ സ്വയം വിമർശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കും മറുപടി, ഇവിടെ no complaints no blame, players അവരുടെ സർവം സമർപ്പിച്ച് തന്നെ കളിക്കുന്നുണ്ട്, ഇതാണ് ടീമിന് ഓഫർ ചെയ്യാൻ പറ്റുന്ന കാര്യം. അൺഡൗട്ടഡ്ലി ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം കൊടുക്കുന്നുണ്ട്, സെയിം വേയിൽ ഞങ്ങൾ Laliga യിൽ തുടരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ഫുട്ബോളാണ്. ഫുട്ബോളിൽ നല്ല നിമിഷങ്ങളുണ്ടാവും, അത്ര നല്ലതല്ലാത്ത നിമിഷങ്ങളും ഉണ്ടാവും. ത്രൂ ഔട്ട് the സീസണിൽ നമുക്കറിയേണ്ട കാര്യം എങ്ങനെ ഈ ഓരോ ഘട്ടങ്ങളും മാനേജ് ചെയ്യുമെന്നുള്ളതാണ്. ഞങ്ങൾക്ക് നല്ല സീസൺ നല്ല ഘട്ടങ്ങളുണ്ടായിരുന്നു, മോശം ഘട്ടങ്ങളുണ്ടായിരുന്നു, ആവറേജ് സ്ട്രെച്ചസ് ഉണ്ടായിരുന്നു, ഇനി വീണ്ടും നല്ലത് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗെയിം ബൈ ഗെയിമായിട്ട് മാത്രമാണ് എടുക്കുന്നത്.
അടുത്ത മത്സരത്തിൽ മികച്ച രൂപത്തിൽ കളിച്ചിട്ട് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇനി ബാഴ്സയുടെയും മാഡ്രിഡിൻ്റെയും ലെവലിലൊക്കെ ഞങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു സംശയവുമില്ല. ഈ ക്ലബ്ബ് വളരെ കോൺസ്റ്റൻ്റ്ലി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ടോപ്പ് പ്ലെയേഴ്സിനെ കൊണ്ടുവന്നില്ലേ, ഹൈ ലെവലിൽ കളിക്കുന്ന ടോപ്പ് പ്ലെയേഴ്സിനെ കൊണ്ടുവന്നില്ലേ, ഞങ്ങൾ ചാമ്പ്യൻസ് ലീഗിൽ കോമ്പീറ്റ് ചെയ്തില്ലേ, Laliga യിൽ കോമ്പീറ്റ് ചെയ്യുന്നില്ലേ, കോപ്പ ഡെൽ റേയിൽ കോമ്പീറ്റ് ചെയ്യുന്നില്ലേ? ഞാനതാണ് ഉറപ്പിക്കുന്നത്. ഈ ടീമിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ടീം ബാഴ്സയുടെയും മാഡ്രിഡിൻ്റെയും ലെവലിൽ തന്നെയാണ് എന്നാണ് ഇപ്പോൾ Simeone വീണ്ടും പറയുന്നത്. പക്ഷേ ജയിക്കുന്നില്ല, കിരീടങ്ങളൊന്നുമില്ല എന്ന് മാത്രം. വീഡിയോസ് എനിക്ക് ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.